R S P സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി ആർ എസ് പി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സംഘടിപ്പിച്ച ധർണാ സമരം ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി സഖാവ് ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ രണ്ടാം ഭാഗം.
താണ്ടി വിപ്ലവബോധം തൂകിരമ്പി എഴുപതാണ്ടുകൾ പിന്നിട്ടെത്തിയ വിപ്ലവ പാർട്ടി ആർ എസ് പി. എഴുപതാണ്ടുകൾ പിന്നിട്ടെത്തിയ വിപ്ലവ പാർട്ടി ആർ എസ് പി. സംഘബോധം.
പുറപ്പെടുന്നത്. ഞാൻ ചോദിക്കട്ടെ, രാവിലെ വ്യായാമം പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് മെക്സ് സെവൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആയിരക്കണക്കിന് ആൾക്കാർ ഇരുപത്തൊന്ന് മിനിറ്റുള്ള എക്സർസൈസ് വഴി അതിന് മാതൃക കാണിച്ചുകൊണ്ട് ആ എക്സർസൈസ് ചെയ്താൽ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളെല്ലാം കുറയുമെന്ന് കണ്ടുകൊണ്ട് ഒരു റിട്ടയർഡ് പട്ടാളക്കാരൻ അദ്ദേഹത്തിന്റെ പേര് ഒരു മുസ്ലിം പേരായി പോയി എന്നുള്ള ഒറ്റ കൊണ്ട് ഒറ്റ കുറ്റം കൊണ്ട് മെക് സെവൻ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന് പറയുന്ന മെക് സെവൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതിനെ സി പി എമ്മിന്റെ നേതാവ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അതിനെക്കുറിച്ച് പരാമർശം എന്താണ് നമ്മൾക്ക്? ഓരോന്നും ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ സാധിക്കില്ല. പാലക്കാട് നിന്ന് തുടങ്ങി പാലക്കാട് നിന്ന് തുടങ്ങി അതിന് ശേഷം ഓരോ ദിവസവും പാലക്കാടിന്റെ വിധി വന്നപ്പോൾ പറയുന്നു എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടാണ് എന്ന് പറഞ്ഞാൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളുടെ പാർട്ടിക്ക് മതനിരപേക്ഷത എന്നുള്ളത് എന്താണെന്ന് അറിയില്ല. ഇവരെ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയെയും ഒക്കെ നിങ്ങൾ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വലിയ പരിവേഷം കൊടുക്കുമ്പോൾ കേരളത്തിന്റെ മുസ്ലിം സമുദായം ആകെ ആ തീവ്ര ചിന്താഗതിക്കാരാണ് എന്ന ധ്വനിയല്ലേ നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? അതുവഴി നിങ്ങൾ ബി ജെ പിയുടെ പ്രീതി പിടി പിടിച്ചു പറ്റുക മാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ട ഭൂരിപക്ഷ സമുദായ വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മെക്സവന്റെ കാര്യത്തിൽ നടത്തിയ പരാമർശം അങ്ങനെ ഓരോ ദിവസവും അതിനുശേഷം വിജയരാഘവൻ എന്ന് പറയുന്ന, വിജയരാഘവൻ അല്ല അയാളുടെ പേര് ഇടേണ്ടത്, ഞാൻ പക്ഷേ ഇടേണ്ട പേര് ഞാനിപ്പോ മൈക്കിൽ കൂടെ പറയുന്നില്ല. ആ വർഗീയ രാഘവനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് പിണറായി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വിജയിച്ചത് ഈ വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന്. മല വയനാട് പോലൊരു പ്രദേശം അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉത്തരേന്ത്യയിൽ നിന്നുകൊണ്ട് ബി ജെ പിക്കാർ പറഞ്ഞ ഇതേ വാചകമല്ലേ ബി ജെ പിക്കാർ പറഞ്ഞത് മിനി പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയുടെ മന്ത്രി പറഞ്ഞു, ബി ജെ പിയുടെ മന്ത്രി പറഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്ന സമയം മുതൽ ഉത്തരേന്ത്യയിൽ ആകെ വ്യാപിപ്പിച്ചത് മുസ്ലിം ലീഗിന്റെ കൊടി കണ്ടുകൊണ്ട് ഇത് പാകിസ്ഥാന്റെ കൊടിയാണെന്നും ഇത് മിനി പാകിസ്ഥാനാണെന്നും എന്ന് ചൂണ്ടിക്കാണിച്ച ആ പ്രദേശത്തെ മണ്ണിൽ നിന്നുകൊണ്ട് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ പറയുന്നു ഇത് വർഗീയ വോട്ടുകൾ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ വിജയരാഘവൻ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാകാനുള്ള അർഹതയല്ല നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ബി ജെ പിയുടെ ഉന്നതാധികാര സമിതിയുടെ ഭാഗമാകുന്നതാണ് അതിനേക്കാൾ ഉചിതം.
എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. Communist Party of India Marxist എന്നായിരുന്നു ഇതിന്റെ പൂർവികർ ഇതിൽ നിന്ന് ആ- ഇതിനെ നാമ നാമകരിച്ചതെങ്കിൽ പിണറായി വിജയന്റെ പ്രവർത്തനം കാണുമ്പോൾ Communist Party of India Modi എന്നുള്ള നിലയിലേക്ക് എമ്മിന്റെ ഫുൾ ഫോം മോഡിയായി മാറുന്നു എന്നുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സഖാക്കളെ. നിരന്തരമായ പോരാട്ടത്തിന് സമയമായിരിക്കും. ഇവിടെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും അടുത്ത അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് പിണറായി വിജയനെ താഴെ ഇറക്കാൻ. ആ താഴെ ഇറക്കുമ്പോൾ
തൂകിരമ്പി. എഴുപതാണ്ടുകൾ പിന്നിട്ടെത്തിയ വിപ്ലവ പാർട്ടി ആർ എസ് പി. എഴുപതാണ്ടുകൾ പിന്നിട്ടെത്തിയ വിപ്ലവ പാർട്ടി ആർ എസ് പി. നിരവധി അനവധി പോരാട്ടങ്ങളിൽ രക്തപതാക ഉയർത്തിക്കെട്ടി. നിരവധി അനവധി പോരാട്ടം.
Straight forward Thiruvananthapuram.